على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. هل أتى على الإنسان حين من الدهر لم يكن شيئا مذكورا. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടെ പാലിച്ച് ജീവിതം ചിട്ടപ്പെടുത്തണേ എന്ന് സ്വന്തത്തോടെന്ന പോലെ ഉണർത്തുകയാണ്, അതീവ ഗൗരവത്തിൽ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. ഈ ലോകം അവസാനിക്കുന്ന ദിവസം, ആ ദിവസത്തെപ്പറ്റി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ് യൗമുൽ ആഖിറ. അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള വിശ്വാസത്തെ പറഞ്ഞ സമയത്ത് അതോട് ചേർത്ത് പറഞ്ഞിട്ടുള്ള മറ്റൊന്നാണ് പരലോകത്തിലുള്ള വിശ്വാസം എന്നുള്ളത്. സത്യവിശ്വാസികളുടെ ഐഡന്റിറ്റി വിശുദ്ധ ഖുർആൻ വിശദമാക്കിയ പല ഏരിയകളിലും പരലോകത്തെക്കുറിച്ചുള്ള സത്യവിശ്വാസികളുടെ വിശ്വാസത്തെ സംബന്ധിച്ചും കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട് എന്നുള്ളത്. ദൃഢമായ വിശ്വാസമാണ് സത്യവിശ്വാസികൾക്കുള്ളത്. വബില്ലാഖിറതി ഹും യുഖിനൂൻ. പരലോകത്തെപ്പറ്റി കൃത്യമായ ദൃഢമായ വിശ്വാസമുള്ള ആളുകളാണ്, ഉറച്ച വിശ്വാസമുള്ള ആളുകളാണ് സത്യവിശ്വാസികളെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരലോകം യാഥാർത്ഥ്യമാണ്, നമ്മൾ എത്തിച്ചേരേണ്ടുന്ന സ്ഥലമാണ്, നമ്മുടെ ജീവിതത്തിന്റെ മറ്റൊരു ഘട്ടമാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും അതിൽ കൃത്യമായിട്ട് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും അതിനെ ദൃഢമായി ഉൾക്കൊണ്ടുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യാൻ പല ആളുകളും ശ്രമിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് നമുക്ക് കാണാൻ കഴിയും. ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയും. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുയായികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു ചത്ത ആടിനെ കാണിച്ചു കൊടുത്തിട്ടാണ്. ഒരു ദിർഹമിന് ഈ ആടിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ എന്ന ചോദ്യത്തിന് പരസ്പരം അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക സഹാബത്ത്. അവർ മറുപടി പറയുന്നുണ്ട്, പ്രവാചകരെ, യാതൊന്നും കൊടുത്തുകൊണ്ട് എന്തെങ്കിലും ചെലവാക്കിക്കൊണ്ട് ഈ ആടിനെ സ്വന്തമാക്കാൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല പ്രവാചകരെ എന്ന് അവർ മറുപടി പറയുമ്പോ പ്രവാചകൻ അടുത്തതായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കാർക്കെങ്കിലും ഈ ചത്ത ആടിനെ വെറുതെ വേണമോ എന്ന ചോദ്യം. അപ്പൊ സഹാബത്ത് പറയുന്നത്, അള്ളാന്റെ റസൂലെ, ആ ആടിന് ജീവനുണ്ടെങ്കിൽ തന്നെ അതിനൊരുപാട് ന്യൂനതകൾ ഞങ്ങൾ കാണുന്നുണ്ട്. അതിനെ നോക്കിയിട്ട് പറയാ, ഇതിന് ജീവനുണ്ടെങ്കിൽ തന്നെ അതിലൊരുപാട് ന്യൂനതകൾ ഞങ്ങൾ കാണുന്നുണ്ട്. അതിനെ വെറുതെ തന്നാലും അത് ചത്ത ആടാ, ഞങ്ങൾക്കത് ആവശ്യമില്ല എന്ന് പറയുമ്പോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ്.
മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്നാൽ നിങ്ങൾ തിരിച്ചറിയണം കേട്ടോ, ആ ചത്ത ആടിന്റെ വില പോലും അള്ളാന്റെ പക്കൽ ഈ ദുനിയാവിലില്ല കേട്ടോ എന്ന് തന്റെ സഹാബത്തിലൂടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യനോട് ചിന്തിക്കാൻ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇൻസാൻ ഒന്നാമത്തെ ആയത്ത്, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ് ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറ. പറയത്തക്ക രീതിയിൽ പറയാൻ കോലത്തിൽ ഒന്നുമല്ലാത്ത ഒരു കാലം മനുഷ്യ നിനക്ക് കഴിഞ്ഞു പോയിട്ടില്ലേ? കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിനുശേഷം ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറ. അതിനുശേഷം കേവലം അറപ്പും വെറുപ്പും തോന്നുന്ന ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് കാണാൻ കോലുള്ള ഒരു മനുഷ്യനാക്കിയിട്ട് പടച്ചോ നമ്മളെ മാറ്റിയത്. അതിനു വേണ്ടിയിട്ടാ. എന്തിനാ? നബ്തലീഹി, പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാ. ജീവിതം കഴിഞ്ഞിട്ടില്ല. മാതാവിന്റെ ഗർഭപാത്രത്തിലുള്ളതൊന്ന്, അതിനുശേഷം ദുനിയാവിലേക്ക് വന്നത്, ഇതിനുശേഷം ബർസഖിയായ ജീവിതമുണ്ട്, അതിനുശേഷം നശിച്ചു പോകാത്ത പരലോകമുണ്ട്. ആ പരലോകത്തിന് വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എടുത്തിട്ടുണ്ടോ എന്നുള്ളതാ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്. സഹാബത്ത് വന്നിട്ട്, പ്രവാചകനെ മത്തസാ, എപ്പോഴാ ഖിയാമത്ത് നാൾ? പ്രവാചകൻ തിരിച്ചു ചോദിക്കാണ്, തിരിച്ചു ചോദിക്ക, വമാ അഅദത്ത ലഹാ. ആ ചോദിച്ച മനുഷ്യനോട് അല്ലാഹുവിന്റെ റസൂലിന്റെ ചോദ്യം സല്ലല്ലാഹു അലൈഹി വസല്ലം, വമാ അഅദത്ത ലഹാ, അതിനു വേണ്ടിയിട്ട് എന്താ തയ്യാറാക്കിയിട്ടുള്ളത്? ആ പരലോകത്തിന് വേണ്ടിയിട്ട് എന്താ തയ്യാറാക്കിയിട്ടുള്ളത്? എന്നിട്ടല്ലേ പരലോകം എപ്പോഴാന്നുള്ള ചോദ്യം. പാധേയമില്ലാത്ത പഥികനായിട്ട് അള്ളാന്റെ കോടതിയിൽ നിൽക്കേണ്ട ഗതികേടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാ അതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അതിനെപ്പറ്റി നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാന്നുള്ളതാ. നമ്മൾ ബോധ്യപ്പെടണം. ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. ചെറിയ നഷ്ടങ്ങൾ, ഒരു 50 രൂപ, ഒരു 100 രൂപ വേണ്ട, ഒരു 10ന്റെ നോട്ട് നമ്മളെ കയ്യിൽ നിന്ന് കാണാതായ താഴെ വീണ് പോയാൽ അത് നോക്കിയിട്ട് കണ്ടിട്ടില്ലെങ്കിൽ കുറച്ച് സമയം നമ്മൾ അനുഭവിക്കുന്ന ഒരു ടെൻഷനുണ്ട്, ഒരു ബേജാറുണ്ട്. ആ ബേജാറിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് അതിനേക്കാളും വലിയൊരു സാധനം വരാനുണ്ട്, അതിനെപ്പറ്റി നമുക്ക് ബേജാറില്ല. ഇന്നഹാഉലാഹി യുഹിബ്ബൂനൽ ആജില. നശിച്ചു പോകുന്ന ദുനിയാവിനെ പറ്റിയിട്ടാ ബേജാറാവണത്. അതിനെയാ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. വയദറൂന വറാഅഹും യൗമൻ സഖീല. വമ്പിച്ച ഒരു ദിവസത്തെ, ഭാരമേറിയ ഒരു ദിവസത്തെ, അതിനേക്കാളൊക്കെ പ്രാധാന്യമുള്ള പ്രയോറിറ്റി കൊടുക്കേണ്ട ഒന്നിനെ നഷ്ടപ്പെടുത്തിയിട്ട് ദുനിയാവിന് വേണ്ടി ഓടുക.
മനുഷ്യൻ ഓരോ നിമിഷവും ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞത്. മരണത്തിനെ പറ്റി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ചിന്തിക്കണം മനുഷ്യരെ, ഞാൻ പെട്ടെന്ന് മരിച്ചാൽ എന്റെ അവസ്ഥ എന്താ? അവിടെ ചിന്തിച്ചു തുടങ്ങണം. ആ പരലോകത്ത് പടച്ചവന്റെ മുന്നിൽ എനിക്ക് പറയാനുള്ളത് എന്താ? ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താ? ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, ഇത്തഖുല്ലാ വൽതൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. നാളേക്ക് വേണ്ടിയിട്ട്, നാളേക്ക് വേണ്ടിയിട്ട് എന്താ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് എന്നാ അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കും അറിയൂല എന്ന് പറഞ്ഞിട്ട് അഞ്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത. ഒന്ന്, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദൻ. അടുത്ത സെക്കൻഡിൽ എന്താ സംഭവിക്കുക എന്ന് ആർക്കും അറിയൂല. ഇത് കഴിഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നേരിടാനുണ്ട്. ഇവിടെ സഹാബാക്കള്, അമ്പിയാക്കള്, സലഫ് സ്വാലിഹീങ്ങള്, ശുഹദാക്കള്, ഇവരൊക്കെ അവരുടെ അമലുമായിട്ട് ഇങ്ങനെ അള്ളാഹിന്റെ മുന്നിൽ വരുന്ന ഒരു സന്ദർഭമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് പടച്ചോനെ ജന്നാത്തുൽ ഫിർദൗസ് തരണേ എന്നാണ്. ജന്നാത്തുൽ ഫിർദൗസ് തരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് ചോദിക്കാൻ നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരു കഥ പറയാറുണ്ട്. ഒരു നാട്ടിലൊരു രാജാവ് എല്ലാ വർഷവും അയൽ നാട്ടിലെ രാജാക്കന്മാർക്ക് വിരുന്നുവിളിക്കും. എല്ലാ രാജാക്കന്മാരും വിരുന്നുവിളിക്കും. ഈ രാജാക്കന്മാരൊക്കെ മറ്റൊരു രാജാവിന്റെ അടുത്തേക്കാ വിരുന്നിന് വരുന്നത്. സ്വാഭാവികമായിട്ടും നല്ല വിലപിടിപ്പുള്ള സമ്മാനങ്ങളായിട്ടാണ് വരുന്നത്. ഓരോരുത്തരും വജ്രങ്ങളും പവിഴങ്ങളും മുത്തുകളും സ്വർണവും വെള്ളിയും ഒക്കെ വലിയ വിലപിടിപ്പുള്ള പാത്രങ്ങളിലാക്കിയിട്ട് ഈ ആളുകൾ കൊട്ടാരത്തിലേക്ക് രാജാക്കന്മാരിങ്ങനെ വരികയാണ്. കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴിയിൽ ഒരു സാധു മനുഷ്യന് ഒരു പച്ചക്കറി കട നടത്തുന്നുണ്ട്, ഒരു പച്ചക്കറിന്റെ കച്ചവടം. ഈ മനുഷ്യൻ അതിങ്ങനെ കാണുന്നുണ്ട്. അയാൾ ചിന്തിച്ചു. അയാൾ അന്ന് വീട്ടിൽ പോയിട്ട് വൈകുന്നേരം ഭാര്യയോട് പറഞ്ഞു, എല്ലാ വർഷവും ഒരു പ്രത്യേക ദിവസത്തിൽ ഞാനിതിങ്ങനെ കാണുന്നുണ്ട്, നമ്മുടെ രാജാവിന് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് പല ആളുകളും സമ്മാനങ്ങളായിട്ട് വരുന്നത് ഞാൻ കാണുന്നുണ്ട്. എനിക്കൊരാഗ്രഹമുണ്ട്, നമ്മുടെ രാജാവിന് ഒരു സമ്മാനം കൊടുക്കണം. എന്റെ കയ്യിലുള്ളത് എന്താ? അയാൾ അയാളുടെ കടയിൽ പോയിട്ട് പിറ്റേ ദിവസം അയാളുടെ സമ്പാദ്യം ആ പച്ചക്കറിയാ, അതിലെ നല്ല മുന്തിയ ഇനം പച്ചക്കറിനെ നോക്കിയിട്ട് പല പച്ചക്കറികള് അയാളൊരു പെട്ടിയിൽ ഇങ്ങനെ നിറക്കണം. അങ്ങനെ നിറച്ചിട്ട് ആ പെട്ടിയുമായിട്ട് ഈ മനുഷ്യൻ കൊട്ടാരത്തിലേക്ക് നടക്കുക. കൊട്ടാരത്തിന്റെ കാവൽക്കാരോട് അനുമതി വാങ്ങിയിട്ട് ആ വലിയ ദർബാർ ഹാളിൽ വ്യത്യസ്തമായ രാജാക്കന്മാരെ കൊണ്ടുവച്ച വിലപിടിപ്പുള്ള ഒരുപാട് സമ്മാനങ്ങൾക്ക് നടുവില് ഈ മനുഷ്യൻ ഇയാളുടെ പച്ചക്കറി കൊട്ട കൊണ്ടുവെക്കുകയാണ്. ആ സമയത്ത് ചുറ്റുള്ള രാജാക്കന്മാര് ചിരിച്ചോണ്ട് നോക്കുന്നുണ്ട്, ഈ മനുഷ്യനെ ചിരിച്ചോണ്ട് നോക്കുന്നുണ്ട്. ഈ കഥ ഇങ്ങനെ പറഞ്ഞിട്ട് കഥ എഴുതിയ മനുഷ്യനെ അതിന്റെ താഴെ പറയുന്നുണ്ട്, ഈ കഥ കേൾക്കുമ്പോ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, നാളെ അള്ളാന്റെ കോടതിയിൽ ഇതുപോലെ പ്രവാചകന്മാര്, അമ്പിയാക്കളും ശുഹദാക്കളും സ്വാലിഹീങ്ങളും സലഫുകളും ഒക്കെ അവരുടെ ഇബാദത്തിനെ കൊണ്ടുവെക്കുമ്പോ അതിന്റെ മധ്യത്തില് നമ്മുടെ അമല സ്വാലിഹാത്തുകളെ വെക്കുന്ന അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കി മനുഷ്യ. ആ മനുഷ്യൻ അതിന്റെ താഴെ ഇങ്ങനെ പറയുന്നു.
എന്നുള്ളതാ നശ്വരമാ ദുനിയാവ്. ആ ദുനിയാവിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ അധ്വാനത്തിന് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, വീടിന് വേണ്ടിയിട്ട് നിനക്ക് ഓടി നടക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓടി നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. എന്നാ വിചാരണയുടെ സമയത്ത് ഇപ്പൊ നമ്മൾ ഭയങ്കര കാര്യമായിട്ട് കൊണ്ടുനടന്ന സാധനങ്ങളൊക്കെ അള്ളാഹിനോട് തിരിച്ചു പറയും, എനിക്ക് വേണ്ട, നിനക്ക് വേണ്ട. സൂറത്തുൽ മആരിജിനെ പാരായണം ചെയ്യുമ്പോ നമുക്ക് കാണാം, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനി വസാഹിബതിഹി വഅഖിഹി വഫസീലതിഹി അല്ലതീ തുവി വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജി. പടച്ചോനെ, ഈ മനുഷ്യൻ പറയാ, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനി. പടച്ചോനെ, എന്റെ സന്താനങ്ങളെ മുഴുവൻ ഞാൻ നിന്റെ മുന്നിൽ വെച്ച് തരാ, അവരൊക്കെ പകരം തരാ, എന്നെ രക്ഷപ്പെടുത്തണം. എന്റെ മക്കളെ മുഴുവൻ ഞാൻ തരാ, എന്നെ രക്ഷപ്പെടുത്തണം കേട്ടോ. കഴിഞ്ഞില്ല, വസാഹിബതിഹി വഅഖി, എന്റെ കൂടെ പിറപ്പുകളെ ഞാൻ തരാ, എന്റെ ഇണയെ ഞാൻ തരാ, എന്നെ രക്ഷപ്പെടുത്തണം. കഴിഞ്ഞില്ല, വമൻ വഫസീലതിഹി അല്ലതീ തുവി, എനിക്ക് അഭയം തന്നിട്ടുണ്ടായിരുന്ന എന്റെ കുടുംബക്കാരെ മുഴുവനും എനിക്ക് പകരമായിട്ട് പടച്ചോനെ ഞാൻ വെച്ചു തരാ. വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജി, ഭൂമിയിലുള്ള മുഴുവൻ എനിക്ക് കഴിയുന്ന സകല മനുഷ്യന്മാരെയും ഞാൻ കൊണ്ടുതരാ. സുമ്മ യുൻജി, എന്നെ രക്ഷപ്പെടുത്താൻ പറ്റുമോ? കല്ല. അള്ളാന്റെ മറുപടി ഒറ്റ വാക്കില്ല, കല്ല, ഇല്ല, രക്ഷപ്പെടാൻ പറ്റൂല. ആ നരകത്തേക്കാ പോള്. ഇന്നഹാ ലള, ഇവിടെ കടക്കേണ്ടി വരുന്ന മനുഷ്യൻ പറയും, എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ തന്നോളാം, എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറയുന്ന ഒരു അവസരം അവിടെ വരാനുണ്ട് എന്നുള്ളത് മുൻകൂട്ടി നമ്മൾ അറിയിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ നിഗിണ മേഖലകളിലും രഹസ്യ പരസ്യ കോണുകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ടെന്ന വിചാരത്തോടു കൂടി ആയുസ്സും ആരോഗ്യവും ഉള്ള സമയത്ത് പരമാവധി പരമാവധി ശേഖരിച്ച് ശേഖരിച്ച് ചുറ്റുള്ള മനുഷ്യന്മാർക്ക് കൂടെ ഇസ്ലാമിക അധ്യാപനങ്ങൾ പകർന്നു നൽകി അവരെ കൂടെ ഇതിന്റെ ഭാഗമാക്കി മരിച്ചാലും നമ്മുടെ അക്കൗണ്ടിക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ്. മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി ഔ ആമിലിഹി. ആരെങ്കിലും ഒരു നന്മ ഉപദേശിച്ചാൽ മതി, ആ മനുഷ്യൻ പിന്നെ നന്മ ചെയ്യുന്ന കാലത്തോളം അത് ഉപദേശിച്ച നിലക്ക് നമുക്കും അതിന്റെ ഒരു വിഹിതം, വിഹിതം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യർക്ക് കിട്ടണത് എത്രയാണോ അത്ര നമുക്കും കിട്ടുന്നുള്ളതാ. നമ്മൾ മരിച്ചാലും വരും നമ്മുടെ അക്കൗണ്ടിൽ. അങ്ങനെ പരലോകത്തേക്ക് വേണ്ടിയിട്ട്, ആ പരലോകത്തേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ, ആ പരലോകത്തേക്ക് വേണ്ടി മലക്കുൽ മൗത്ത് വരുന്ന സമയത്ത് മനുഷ്യൻ പറയുന്ന എന്നെ പെട്ടെന്ന് മരിപ്പിക്കണേ. ഖബറിൽ കിടക്കുന്ന മനുഷ്യന് അല്ലാഹുമ്മ അജ്ജിലി സാ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. അല്ലാഹുമ്മ അജ്ജിലി സാ, പടച്ചോനെ ഖിയാമത്ത് നാൾ പെട്ടെന്ന് സംഭവിക്കണേ എന്ന് ഖബറിൽ കിടന്നിട്ട് പ്രാർത്ഥിക്കുന്ന. കാരണം ആ മനുഷ്യൻക്ക് രാവിലെയും വൈകുന്നേരം സ്വർഗം ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അവന്റെ അമലിന്റെ പ്രാധാന്യം കൊണ്ട്, ഇബാദത്തിന്റെ ഫലം കൊണ്ട് സ്വർഗം കാണിച്ചു കൊടുക്കുന്ന മനുഷ്യൻ പെട്ടെന്ന് അവിടെ എത്താൻ വേണ്ടിയിട്ട് അല്ലാഹുമ്മ അജ്ജിലി സാ, ഖിയാമത്ത് നാൾ വേഗത്തിലാക്കണേ പടച്ചോനെ. നേരെ മറിച്ച് അവിടെ വിഭാഗമുണ്ട്, റബ്ബി ലാ തുഖിമി സാ, പടച്ചോനെ ഖിയാമത്ത് സംഭവിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് എന്ന് അള്ളാഹു റസൂൽ പഠിപ്പിക്കുമ്പോ ആ കൂട്ടത്തിൽ ഉൾപ്പെടാതെ ആ പരലോകത്തെ പ്രതീക്ഷിച്ച് ആ പരലോകത്തെ മുന്നിൽ കണ്ട് ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അള്ളാഹുവിൽ സൂക്ഷ്മതയർപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന തരത്തിൽ ഇബാദത്തുകളിൽ മുഴുകാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഖലഖൽ മാഅ വസ്സറാ വഖ്താറ മിൻ ഖൽഖിഹി മുഹമ്മദൻ ഖൈറൽ വറ അർസലഹു ഇലാ ബലദിഹി ഉമ്മിൽ ഖുറാ അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, സ്വന്തത്തോടെന്ന പോലെ വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് ജീവിതത്തിൽ നൽകിയിട്ടുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ട് പ്രവാചകനെ അനുധാവനം ചെയ്ത് കൃത്യമായിട്ട് ജീവിക്കുമ്പോഴാണ് പരലോകത്ത് വിജയമുണ്ടാവാൻ സാധിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ പരലോക ജീവിതത്തെ സംബന്ധിച്ച് എതിർത്തുകൊണ്ട് അതിനെ ഇല്ല എന്നും അത് സംഭവ്യമല്ല എന്നുമൊക്കെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അറബി ഭാഷയിൽ സുന്ദരമായ രണ്ട് വരി കവിത നമുക്ക് കാണാൻ കഴിയും. ഖാലൽ മുനജ്ജിമു വത്തബീബു കിലാഹുമാ ലയഹ്ശറൽ അംവാതു ഖുൽതു ഇലൈകുമാ ഇൻ സഹ ഖൗലുകുമാ ഫലസ്തു ബിഖാസിരിൻ ഇൻ സഹ ഖൗലി ഫൽഖസാറു അലൈകുമാ. ഒരു ഡോക്ടറും ഒരു ഗോളശാസ്ത്രജ്ഞനും ഒരു മതപണ്ഡിതനും തമ്മിൽ സംവാദം നടക്കണം. ആ സമയത്ത് മതപണ്ഡിതൻ പറഞ്ഞു, മനുഷ്യന് മരണപ്പെടും, മരണത്തിന് ശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്, അവിടെ വിചാരണയുണ്ട് എന്ന് പറഞ്ഞപ്പോ ഈ വൈദ്യശാസ്ത്രജ്ഞനും ഗോളശാസ്ത്രജ്ഞനും അതിനെതിർത്തുകൊണ്ട് സംസാരിക്കണം. ഒരു രണ്ടാൾ സമ്മതിക്കുന്നില്ല, അങ്ങനെ ഒരു ജീവിതമില്ല, അങ്ങനെ ഒരു ലോകമില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോ അവസാനം ഈ പണ്ഡിതന് ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞതാ രണ്ടു വരി. ഖാലൽ മുനജ്ജിമു വത്തബീബു കിലാഹുമാ ലയഹ്ശറൽ അംവാതു ഖുൽതു ഇലൈകുമാ. നിങ്ങൾ രണ്ടാളും പറയുന്നത് മരണത്തിന് ശേഷം ജീവിതമില്ല, ഞാൻ പറയുന്നത് മരണത്തിന് ശേഷം ജീവിതം ഉണ്ട് എന്നുമാണ്. അങ്ങനെയാണെങ്കിൽ ഇയാൾ പറയാ, ഇൻ സഹ ഖൗലുകുമാ ഫലസ്തു ബിഖാസിരിൻ, നിങ്ങൾ രണ്ടാളും പറയുന്നതാണ് ശരിയാവുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് നഷ്ടമൊന്നുമില്ല. പക്ഷേ ഇൻ സഹ ഖൗലി ഫൽ ഖസാറു അലൈക്കുമാ, ഞാൻ പറയുന്നതാണ് ശരിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാൾക്കും സംഭവിക്കാനുള്ളത് മുഴുവനും നഷ്ടം മാത്രമാണ് കേട്ടോ. ആ പരലോക നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന പറഞ്ഞാൽ പല സ്ഥലത്തും അതിനോട് ചേർത്ത് പറഞ്ഞതാ വബിൽ ആഖിറത്തി, പരലോകത്തിൽ വിശ്വസിക്കുക എന്നുള്ളത്. ആ അറിവും ആ പരലോകത്ത് വിജയിക്കാനുള്ള പ്രതീക്ഷയാണ് നമ്മളിങ്ങനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആയുസ്സിനേക്കാളും പ്രധാനവും ആ ആയുസ്സിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള കർമ്മങ്ങൾക്കാണെന്ന് വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും പരിശോധിക്കുമ്പോ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹിന്റെ മുന്നിൽ വ്യത്യസ്ത തലത്തിലാ ഹുഫാത്തൻ ഉറാത്തൻ ഉർല, വിചാരണക്ക് വേണ്ടി മനുഷ്യൻ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന രംഗം പറയുന്നുണ്ട് അള്ളാഹു റസൂല്. ഹുഫാത്തൻ ഉറാത്തൻ ഉർല, നഗ്നരായി നഗ്നപാദരായി ചേലാകർമ്മം പോലും നിർവഹിക്കാത്ത അവസ്ഥയിൽ താഴെ ചെമ്പിന്റെ തറയിൽ മനുഷ്യനിങ്ങനെ നിർത്തപ്പെടും. മുകളിൽ ഒരു ചാണ് മുകളിൽ സൂര്യനെ കത്തിജ്വലിച്ച് നിൽക്കുമ്പോ മനുഷ്യൻ വിയർപ്പിൽ കുളിക്കും. ചില ആളുകൾ നെരിയാണി വരെ, കാലിന്റെ മുട്ട് വരെ, അര വരെ, നെഞ്ഞു വരെ, കഴുത്ത് വരെ, ശരീരം മുഴുവനും വ്യത്യസ്ത അളവിൽ ചെയ്ത പാപത്തിനനുസരിച്ച് വിയർപ്പിൽ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ആ പരലോകത്തെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ സമയത്ത് ആ വിചാരണക്ക് വേണ്ടിയിട്ട് വിചാരണ തുടങ്ങിയിട്ടില്ല, കാത്തു നിൽക്കുക, ഒരുപാട് സമയം ഇങ്ങനെ കാത്തു നിൽക്കാണ്ട്. ആ സമയത്ത് സബഅത്തുൻ യുളില്ലുഹുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു യൗമൽ ഖിയാമ. അള്ളാന്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാതെ സൂര്യൻ ഒരു ചാണ് മുകളിൽ നിൽക്കുന്ന സമയത്ത് അള്ളാന്റെ അർശിന്റെ തണലുകൊണ്ട് അനുഗ്രഹിക്കുന്ന 7 വിഭാഗം ആളുകളുണ്ട്. ആ 7 വിഭാഗത്തെ പറ്റി നമ്മൾ പഠിച്ച് മനസ്സിലാക്കി അതിന്റെ ഭാഗമാവാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയാൻ വേണ്ടിയിട്ട്, അതിനുവേണ്ടി അധ്വാനിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കേണ്ടുന്നതുണ്ട്. പരലോകം നിശ്ചയമാണ്, മരണം നിശ്ചയമാണ്, അതിനുശേഷമുള്ള ജീവിതം നിശ്ചയമാണ്. ആ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോ മനുഷ്യൻ ചോദിക്കും, ഞങ്ങളിങ്ങനെ മണ്ണിലിങ്ങനെ കബറടക്കിയ ശേഷം ആ നുരുമ്പിപ്പോയ എല്ലുകളിൽ നിന്ന് ഞങ്ങളെ എങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കാനാന്നുള്ള ചോദ്യത്തിന് വിശുദ്ധ ഖുർആൻ മറുപടി പറയുന്നുണ്ട്. നിങ്ങൾ അവരെല്ലിന്റെ നുരുമ്പിയ കഷ്ണം പോലും ഇല്ലാത്ത സമയത്ത് ആ മണ്ണിൽ നിന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു നുരുമ്പിയ ഭാഗത്തുനിന്ന് രണ്ടാമതുണ്ടാക്കാൻ പടച്ചോൻക്ക് പണിയില്ല കേട്ടോ, രണ്ടാമതുണ്ടാക്കാൻ പടച്ചോൻക്ക് ബുദ്ധിമുട്ടില്ല കേട്ടോ എന്ന് കൃത്യമായിട്ട് നമ്മളോട് താക്കീത് നൽകിക്കൊണ്ട് പറയുമ്പോ ആ പരലോക വിശ്വാസം നെഞ്ചിൽ കയറ്റിയിട്ട് അവിടെയാണ് നമ്മുടെ ലക്ഷ്യബോധമെന്ന കൃത്യമായ ബോധ്യത്തോടുകൂടി ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ജീവിതം ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ നിരന്തരമായിട്ട് കേൾക്കുന്നതാ സൂറത്തുൽ അകലയിൽ അവസാന ഭാഗം, ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ.
വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ. മനുഷ്യന്മാർക്ക് പ്രാധാന്യം കൊടുക്കുന്നത് നശിച്ചു പോകുന്ന ദുനിയാവിന് വേണ്ടിയിട്ടാണ്. പക്ഷേ വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, പരലോകമാവട്ടെ അതാണ് ബാക്കിയാവുന്നതും ഏറ്റവും ഉത്തമമായിട്ടുള്ളതും. സുമ്മ ഇന്ന ഇലൈന ഇയാബഹും. പടച്ചോൻ പറയുന്നത് സൂറത്തുൽ ഗശിയിൽ അവസാനത്തിൽ, എന്റെ അടുത്ത് നിങ്ങളെ മടക്കം, എന്റെ അടുത്ത് വരും, ഞാൻ ചോദ്യം ചെയ്യും നിങ്ങളുടെ ജീവിതത്തെ പറ്റിയിട്ട്, ജനനത്തെ പറ്റിയിട്ട്, നേടിയതിനെ പറ്റി, സമ്പാദിച്ചതിനെ പറ്റി മുഴുവൻ ചോദിക്കും. നിനക്ക് ഉത്തരം പറയേണ്ട ഒരു പരലോകമുണ്ട്, അതിനുവേണ്ടി തയ്യാറായിക്കോ, ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങിക്കോ, അതിനുവേണ്ടി അധ്വാനിച്ചു തുടങ്ങിക്കോ എന്നാ ഖുർആൻ നിരന്തരം നിരന്തരം നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിന്റെ രഹസ്യ പരസ്യ കോണുകളിൽ ഒരുപാട് അമലുകൾ പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ റസൂല്. സ്വർഗം കിട്ടാവുന്ന, നരകമോചനം കിട്ടാവുന്ന, പാപങ്ങൾ പൊറുക്കപ്പെടാവുന്ന ദുആകളുണ്ട്, ദിക്റുകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്. ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിതത്തിന്റെ നികന മേഖലകളിലും അവനെ ചിന്തിച്ച് പരലോക വിശ്വാസം കൈവിടാതെ ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.